ആദ്യം ഒരു മിമിക്രിക്കാരനായിട്ട് പാട്ട് പാടുന്ന ആളൊക്കെ ആയിരുന്നു. പാട്ടൊക്കെ പാടും, ഈ ഡാൻസ്, ഒപ്പന പോലുള്ള ഈ പിള്ളേരുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പുറത്തുനിന്ന് പാടിക്കൊടുക്കൂലേ, ആ പുറത്ത് അവിടെ പഠിക്കാത്ത ആളാണെങ്കിലും പുറത്തുനിന്ന് പാടാം.
ഉം. ഉം. ആ ഒരാള് ആ.
ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ തന്നെ പാടണമെന്നൊക്കെ ഉണ്ട്.
ആ.
അങ്ങനെ എൻ്റെ പെങ്ങളുട്ടി അവൾ മരിച്ചു പോയി 6 കൊല്ലം മുമ്പ്. അവൾ ഈ ഒപ്പന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ പാട്ടിൽ നിന്ന് അങ്ങനെ പാട്ട് പാടുന്നു. അപ്പോൾ ഈ ഇലക്ട്രോണിക്സ് ഇലക്ട്രീഷ്യൻ പ്ലംബറൊക്കെയാണ്, എനിക്കൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
<laughs>
അങ്ങനെ ഒരു കെൽട്രോൺ റേഡിയോ നന്നാക്കാനായിട്ട് കേരളവർമ്മ കോളേജിലുള്ള പഠിച്ചുകൊണ്ടിരുന്ന രാജൻ ഇടുക്കി എന്ന് പറയുന്ന എൻ്റെ ഒരു ഗുരു വന്ന്, എൻ്റെ ഗുരു അയാൾ ഈ പ്രസ്ഥാനത്തിൻ്റെ, എൻ്റെ ഈ കലയുടെ. അപ്പോൾ അദ്ദേഹം ആ റേഡിയോ നന്നാക്കാൻ വന്നുള്ള പരിചയം വെച്ചിട്ട് ഞാനത് നന്നാക്കി കൊടുത്തു. ഒരു not one capacitor ഷോർട്ടായിരുന്നു നേരെ കൊടുത്തൊരു 15 രൂപ വരെ മേടിക്കാം.
ഉം.
ആ ഒരു 10-15 പൈസയ്ക്കേ ഉള്ളൂ ഈ സാധനത്തിൻ്റെ വില.
ഉം.
ഈ പപ്പടം പൊരിച്ച പോലെ ഇരിക്കുന്ന സാധനം റേഡിയോ ഒക്കെ കഴിക്കാൻ പറ്റില്ലേ. അപ്പോൾ അത് പോയതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഇതിനോട് താല്പര്യമുള്ളൂ, ഈ മിമിക്രിയൊക്കെ എൻ്റെ കാസറ്റും ഒക്കെ ബെഡ് ടൈപ്പ് ടൈപ്പില്ലേ, ബെഡിലും കിടത്തിയിട്ട് പാടിക്കുന്നത് അതൊക്കെ വെച്ച് പണിയുടെ സമയത്ത് ഇങ്ങനെ കിടക്കുന്നത്.
ഉം.
അപ്പോൾ ഇയാളുള്ള ഫോട്ടോ ഉള്ള ഒരു കാസറ്റ് അവിടെ നമ്മുടെ അടുത്ത്.
ഉം. ഉം.
അപ്പോൾ വലിയ പരിചയമായി. അങ്ങനെ വന്നിട്ട് ഈ റേഡിയോയുടെ പൈസ മേടിക്കാതെ ഇയാൾ പോയി. പിന്നെ നിത്യസന്ദർശകനായി പുള്ളി എന്നെ മിമിക്രി പഠിപ്പിച്ചു. ലോകത്തിലാദ്യമായിട്ട് മിമിക്രി പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ച ഒരാളും പഠിച്ചെടുത്തത് ഞാനുള്ളൂ. പിന്നെയാണ് നമ്മുടെ കൊച്ചിൻ കലാഭവൻ പോലുള്ള അക്കാഡമിയിലൊക്കെ മിമിക്രിക്ക് ക്ലാസ് വന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാലൻ്റുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ.
ആ.
ഒരു ചൊവ വേണ്ടേ, ആ താളബോധവും കാര്യങ്ങളൊക്കെ പാടുന്ന അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ പഠിപ്പിക്കും.
ആ. അത്രേ ഉള്ളൂ. ആ.
അപ്പോൾ അതിനകത്തും കുറച്ച് കഴിവ് വേണം.
ഓക്കെ.
അല്ലാതെ ചുമ്മാ നടന്നു പോണ ഒരാളെ പിടിച്ച് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ച് പറ്റുമോ?
അദ്ദേഹം എങ്ങനെയാ പഠിപ്പിച്ചേ ചേട്ടൻ?
അദ്ദേഹം പഠിപ്പിച്ചത് ശരിക്കും ആ ആ ഇ ഇല്ലേ, ആ ആ ഇ ഈ ഉ ഉ എന്നുള്ള സാധനങ്ങൾ ഓരോ നടന്മാരുടെ സ്വരമൊക്കെ വെച്ചിട്ട്,
ആ. ആ, ആ, ആ രീതി ഒന്ന് പറഞ്ഞുതരാമോ എന്നിട്ട്?
അതായത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ആ ആ ഇ ഈ അപ്പോൾ എറു ഇലു എ എ I O O ഔ അം ആ വരെ ഇതിൽ പഠിപ്പിച്ചു.
ഉം.
അത് ഇച്ചിരി നാസികം കയറ്റി കഴിഞ്ഞാൽ അന്നത്തെ പുള്ളി പഠിപ്പിക്കണ ഇപ്പം ആ അരയോ സ്വരം, അപ്പോൾ കുറച്ച് നാസികം കയറ്റി കഴിഞ്ഞാൽ മമ്മൂക്കാടെ സ്വരമായിട്ട് ആ ആ ആ ആ ഇ അങ്ങനെ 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 അങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ച് സ്കിറ്റുമൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇത് ഹരമായി മാറി.
ആ, ആ, ആ. ഓ, ഓക്കെ.
അപ്പോൾ ഞാൻ പാട്ട് പഠിച്ചിട്ട് പാട്ട് ലളിതഗാനം പാടാനായിട്ടും മാപ്പിളപ്പാട്ട് പാടാനായിട്ടും നെഹ്റു യുവ കേന്ദ്രയുടെ പരിപാടി അതിന് പോയിട്ട് എല്ലാ കൊല്ലവും എനിക്ക് മാപ്പിളപ്പാട്ടിനും ലളിതഗാനത്തിനും എനിക്ക് പ്രൈസുണ്ട്.
ഉം. പ്രൈസ് കിട്ടും.
ആ കുഞ്ഞ് ട്രോഫിയും ഒക്കെ കിട്ടും.
ഉം.
10-25 രൂപ വണ്ടിക്കൂലി അവർ തരുള്ളൂ കവറിലിട്ട്, എന്നാൽ അത് മതി. കലാകാരൻ എന്ന് പറയുന്നത് ക്ലബിൻ്റെ പ്രവത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കെയർ ഓഫിലാണ് പോകണേ. അപ്പോൾ അവരൊക്കെ 10-25 രൂപ തരും പോകാനായിട്ട്, ഇവിടുന്നും കിട്ടും.
ഉം. ഉം.
അപ്പോൾ അന്ന് ഈ മിമിക്രി പഠിച്ചിട്ട് ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ അതിന് പോകണമെങ്കിൽ ഒരു 3-4 മിമിക്രി ഐറ്റംസ് പഠിപ്പിച്ചു തരാം, നീ ചെയ്തു നോക്കാൻ പറഞ്ഞിട്ട് ഈ മൃദംഗം, ഘടം, അതൊക്കെ തനിയാവർത്തനങ്ങളൊക്കെ അല്ലേ, തനിയാവർത്തനം, ആ അതിൻ്റെ തനിയാവർത്തനവും കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ ചെയ്യണേ അന്ന്.
ഉം. മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. ഉം. ഉം.
അപ്പോൾ അത് ചെയ്ത് പ്രൈസ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മിമിക്രിക്ക് ഫസ്റ്റും മാപ്പിളപ്പാട്ടിനും ഫസ്റ്റ്, ലളിതഗാനത്തിന് സെക്കൻഡ്.
ഉം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ നമ്മുടെ ഷിയാസ്, സാഗർ ഷിയാസ് എന്ന് പറയുന്ന അദ്ദേഹത്തെ ഈ ഷോയിലൊന്ന് ഓർക്കും കേട്ടോ.
ഉം. പിന്നെന്താ?
അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒഴിവിൽ അദ്ദേഹം ട്രൂപ്പിൽ ഒരു എന്തോ പനിയോ എന്തോ പിടിച്ചിട്ട് പുള്ളി ഒരു 2 മാസം വരില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഐറ്റംസ് മൊത്തം ഞാൻ കാണാപ്പാടം പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
കലാഭവൻ റഹ്മാൻ്റെ ജോക്സ് ഇന്ത്യ എന്ന് പറയുന്ന ട്രൂപ്പാണ്. അപ്പോൾ വന്ന് അതിനകത്ത് വർക്ക് ചെയ്തപ്പോൾ പിന്നെ പുള്ളി ആ ട്രൂപ്പിലേക്ക് വന്നില്ല, ഞാനവിടെ ഇതായി.
സ്ഥിരമായി
പിന്നെ എനിക്ക് കലാഭവനിലേക്ക് അബീക്കാടെ കൂടെ രണ്ട്, പിന്നെ കലാഭവനിലൊരു 6-7 കൊല്ലം അതിൽ നിൽക്കുമ്പോഴാണ് 8 സുന്ദരികൾ എന്ന് പറയുന്ന സീരിയൽ ആദ്യമായിട്ട് വരുന്നത്.
അബിക്കാരുടെ ഒക്കെ
അതിനുശേഷം അത് കണ്ട് അങ്ങനെ പതിയെ സിനിമയിൽ ഒരു ചാൻസ് കിട്ടി.
സിനിമയിലേക്ക് വന്ന്
അത് എൻ്റെ ഒരു സുഹൃത്തൊരു സിനിമ പിടിച്ചു, ഒരു കാസറ്റ് കണ്ടുവച്ചാൽ അതിനകത്ത് ചാക്കോ രണ്ടാമൻ രണ്ടാമത്തെ പടം, ആദ്യത്തെ ഓക്കെ ചാക്കോ കൊച്ചിൻ മുംബൈ തിരുവനന്തപുരം സെൻറ്ററൊക്കെയാണ്. മൂന്നാമതാണ് ഒരു പടമായിട്ട് എനിക്കൊരു വലിയൊരു പടമായിട്ട് ഇതിൽ ഡേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എപ്പോൾ എത്തുമ്പോൾ അങ്ങനെയൊക്കെ ഫോൺ ഇത് കൂളായിട്ട് ഇങ്ങനെയായിരുന്നു, വരുമോ എത്താൻ പറ്റുമോ, അയ്യോ അവിടം വരെ എത്തിയുള്ളെങ്കിൽ തിരിച്ചു നോക്കുന്നു എന്നൊക്കെ പറയുന്ന പടമായിരുന്നു.
ചെയ്ത്
അത് പറഞ്ഞ മനസ്സിലായില്ല, അത്രേ ഉള്ളൂ അതിന്. അവിടെയൊക്കെ വന്നുള്ളെങ്കിൽ വിട്ടു പോകും. പക്ഷേ കയ്യൊപ്പെന്ന് പറയുന്ന മമ്മൂക്കാടെ പടത്തിൽ രഞ്ജിത്ത് ചേട്ടൻ്റെ പടം, ആ പടത്തിനകത്തൊക്കെ ഇതായിരുന്നു, അല്ല വിളിക്കൽ കാര്യങ്ങൾ നമുക്ക് കെയറിങ് ഇതൊക്കെയായിരുന്നു.
നല്ലൊരു ബ്രേക്ക്. ഫിറോസ് ബാബുവിന്റെ.
അങ്ങനെ ഒരു പടമായേ പടത്തിൽ കയ്യൊപ്പ് നല്ലൊരു വേഷമായിരുന്നു ഫിറോസ് ബാബു എന്ന് പറഞ്ഞിട്ട്.
ആ നേരാ. ചേട്ടൻ ഏറ്റവും കംഫർട്ടായിരുന്ന നടൻ ഏതാ?
അയ്യോ ഞാൻ എന്നാ ഇന്ന് കേരള ഞാൻ അരി മേടിക്കുന്ന തന്നെ ഒരു നടൻ്റെ സൗണ്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടാ അത് ഞാൻ പറയാം.
അതാരാ? ആരാ നോക്കട്ടെ.
ആനിക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ നോക്ക്. അടിച്ചതാരാടാ നിന്നെ, ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല ചവിട്ടിയതാ അല്ലേടാ, അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥൻ്റെ കൊച്ചി. എനിക്കറിയാൻ പിന്നെ നിന്റെ പ്രശ്നങ്ങൾ.
എന്നെ വർഗീസ്.
കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന 3 സഹോദരിമാരുടെ ഭാരം ചുമലിലേറ്റുന്ന ഒരുവനെ ഒരു രാത്രി കൊണ്ട് ലോകം മുഴുവൻ പിടിച്ചു പറ്റണമെന്ന് തോന്നാം. വിളിച്ചു പറ നിന്റെ മമ്മയോട്. ഒക്കെ ബെന്നി. ഇങ്ങനെയല്ലായിരുന്നു അങ്ങനെ.
നല്ല രസമല്ലേ അത് കേൾക്കാൻ. കാര്യം വെച്ചാൽ എന്നെ വർഗീസ് ചേട്ടൻ എൻ്റെ അപ്പനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് മഴയത്ത് മുമ്പേ അല്ലേ?
ആ ഉവ്വ
എന്നാലും അത് മറക്കാനേ ഒക്കത്തില്ലേ. ചേട്ടാ, ഈ കുഞ്ഞുനാൾ മുതലേ ഇതൊക്കെ ഇഷ്ടമായിരുന്നോ ചേട്ടൻ?
പറഞ്ഞാൽ നല്ല കാര്യം.
ഈ കലാപരിപാടികളായിട്ടും
ആ കലാപരിപാടി ഞാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോഴൊന്നും കലാപരിപാടിക്കൊന്നും പോയിട്ടൊന്നുമില്ല.
പോകത്തില്ല?
ഞാൻ ആകെ പാടെ കലാപരിപാടിക്ക് പോകണ്ട. എന്നെ ലൈല എന്ന് പറയുന്നൊരു പെങ്കൊച്ച് തോപ്പിച്ചു കളഞ്ഞു മിമിക്രിക്ക്. പെങ്കൊച്ചാ തോപ്പിച്ചേ. ആ എനിക്ക് മോണോ ആക്ട് എന്താ മിമിക്രി എന്താണെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത കാലം, ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ്. മോണോ ആക്ട് മിമിക്രി രണ്ടും രണ്ടാണ്. ആ പെണ്ണ് മിമിക്രി അവതരിപ്പിച്ചു, മിമിക്രിക്ക് പേര് കൊടുത്തിട്ട് ആ പെൺകുട്ടി മിമിക്രി അവതരിപ്പിച്ചു. അടുത്തതായി ഞാൻ പട്ടി കുരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബൗ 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 ഇങ്ങനെ കാണിച്ചു. അന്നേരം ബൗ ബൗ ഒക്കെയാ. ഇപ്പം പട്ടിയുടെ കുര അങ്ങനെയൊന്നുമല്ലോ, അങ്ങനെയൊക്കെ അൾസേഷനൊക്കെ സ്വരം മാറ്റിയ.
ഓക്കെ. ആ.
പണ്ട് ബൗ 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 മ്യാവ് ഇതൊക്കെ. ഞാൻ മിമിക്രിക്ക് പേര് കൊടുത്തേച്ച് മോണോ ആക്ട് അവതരിപ്പിച്ചു.
ആ.
അപ്പോൾ ആൾക്കാർ ചിരിക്കുകയൊക്കെ ചെയ്തു.
ഉം.
ഞാൻ ഉണ്ടാക്കി എഴുതി ഉണ്ടാക്കിയൊരു പന്ന സാധനം. ആ ഒന്നിനും കൊള്ളിയല്ല. മത്തങ്ങ കൊണ്ടുതന്നെ കൊടുത്തിട്ട് അതിൻ്റെ അടപ്പ് അതിന് മൂട് തുറന്നിട്ട് അതിനകത്ത് കഞ്ചാവ് പിച്ച് ചെയ്ത് കൊണ്ടുപോയി പോലീസ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ എന്തോ ഒരു കഥയുണ്ടാക്കി.
ഉം.
അത് കുറച്ച് പേര് ചിരിച്ചു. പക്ഷേ മാർക്ക് കിട്ടിയത് കുട്ടിക്കായി പോയി, ലൈല.
ഉം. ഉം.
ഏതാണത്? ഇതാണ് എൻ്റെ പഠിപ്പിലുള്ള കലാജീവിതം.
ഉം.
ബാക്കി വന്നത് ദാരിദ്ര്യം കൊണ്ട് വന്നാന്നേ. ദാരിദ്ര്യമൊക്കെ ഉള്ള ഒത്തിരി ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലമാണ്.
ഉം.
5, 8, 10 പേര് വീട്ടിൽ, ആ കൂടെ പിറപ്പുകൾ 5 പിള്ളേർ.
കൂടെ പിറപ്പുകളാണ്.
പാപ്പാക്ക് പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല. ഉമ്മ രാവിലെ പണിക്ക് പോകും, പെങ്ങന്മാർ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും പണിക്ക് പോകും. ആ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും പെങ്ങന്മാർ പണിക്ക് പോകും. അപ്പം ഈ വെള്ളിയാഴ്ച പോണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച പോയായിരുന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ചെല്ലുമ്പോൾ പിടിക്കുള്ളൂ, മറന്നു പോകും. അപ്പം അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങളും ചില ഞാനും ചേട്ടൻ പുള്ളിയൊക്കെ കൂടി അങ്ങനെ.
അയ്യോ,
അപ്പം അതിനകത്ത് നിന്ന് എങ്ങനെയോ കര കയറി വന്നതായത്, അല്ലാതെ ഒരാൾ പിടിച്ച് കൊണ്ടുവന്നതല്ല.
ഒന്ന് കര.
ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന മുസ്ലിം ഏരിയ വിട്ടിട്ട് ഞങ്ങളുടെ പള്ളിയും മുസ്ലിങ്ങളൊക്കെ താമസിക്കുന്ന വേറെ ഏരിയ, 1 കിലോമീറ്റർ ആളുണ്ട്. അപ്പം ഞങ്ങളുടെ ഏരിയയിൽ ഞങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് കിടന്നല്ല വളർന്നത്.
ക്രിസ്ത്യാനികളുടെ ഇടയിൽ.
ആ എൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ട് ഒരു അമ്പലമാണ്, ഒരു കുഞ്ഞമ്പലം. ഇത് നേരെ ഫ്രണ്ട് റോഡിൻ്റെ അപ്പുറത്ത് അമ്പലം, തൊട്ടടുത്തൊരു കുരിശു, കൊമേന്തപ്പള്ളി, ഞങ്ങളുടെ പള്ളി.
കുരിശടിയാണ്,
ആ ഇതല്ലേ കുരിശുപള്ളി, വലിയ പള്ളിയുടെ കുരിശുപള്ളി.
കുരിശുപള്ളി,
ആ കുരിശുപള്ളിക്ക് ആ കുരിശുപള്ളി ഞങ്ങളെല്ലാം കൂടെ കൂടി ഉണ്ടാക്കിയതാണ്.
കുരിശടി. ആ,
അവിടെ ഇരിക്കുന്ന രൂപം ഇറ്റലിയിൽ നിന്ന് ഞാൻ കൊണ്ട് കൊടുത്താ.
എൻ്റെ തമ്പുരാനെ,
ആ ഞാൻ ആ യേശു ക്രിസ്തുവിൻ്റെ രൂപം കൊണ്ട് കൊടുത്തത്. ആ ക്രിസ്തുവിന് ആ ഒരു ഇതുകൊണ്ട് നമ്മൾ നോക്കി ഇങ്ങനെ നിൽക്കുമ്പം ഇങ്ങനെ കുരിശിലിങ്ങനെ കിടക്കുക. നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് നോക്കുമ്പോഴത്തേനും പതിയെ തല ഉയർത്തിയിട്ട് നമ്മുടെ നോക്കി ചിരിക്കും.
അയ്യോ, ആ ഒരു പ്രത്യേകത.
അത് ആ ഫോട്ടോയുടെ എന്തെങ്കിലും ആയിരിക്കും, പക്ഷേ അത് ഒരനുഭവം പറയുക. നേരത്തെ അവിടെ ചെന്ന് അച്ഛനോട് അനുവാദം ചോദിച്ചു. അച്ഛനോട് അനുവാദം ചോദിച്ച് ഞാനിങ്ങനെ ഇറ്റലി പോയപ്പോൾ ഇങ്ങനെ ഇത് മേടിച്ചായിരുന്നു, കുറച്ച് കൊന്തയും ഇതുപോലെ കീ ചെയിനും ഒരു ഫോട്ടോയൊക്കെ കൊണ്ടുവന്നു. അത് ഞാൻ അവിടെ ഫ്രെയിം ചെയ്യാം. അയ്യോ ഫ്രെയിം ചെയ്യണ്ട, ഇവിടെ പള്ളിയുടെ പണി നടക്കുന്നുണ്ട്, ഞങ്ങൾ തേക്കിന് വെച്ചോളാം. നല്ല ഭവ്യതയോടുകൂടി ഞാൻ ആ കൊന്തയൊക്കെ കൊടുത്ത് ഒരു ചേട്ടത്തിക്ക് ഒരു കൊന്ത കൊടുത്തു. 19 ഞാൻ മേടിച്ചു. പോപ്പ് മുത്തിയത് ഞാൻ പോയപ്പോൾ ആ ഇപ്പം ഇരിക്കുന്ന പോപ്പിന് തൊട്ടുമ്പോൾ മരണപ്പെട്ടു പോയില്ലേ.
ആ, ഫ്രാൻസിസ്, ആ പോപ്പ് ജോൺ പോൾ
ആ പോപ്പ് മരിച്ചിട്ട് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ പോണേ. അപ്പം അങ്ങേര് ചുംബിച്ച ഈ കൊന്തെല്ലാം കൂടെ കൂട്ടി കുഴച്ചേ.
മൂത്ത്. ആ
അപ്പോൾ അതിൽ ഇത്തിരി ചെപ്പിനകത്ത് തന്നെ ഒരു 19 എണ്ണം മേടിച്ചു. നമ്മളൊക്കെ പോയിട്ട് വന്നല്ലേ. അത് മേടിച്ചു.
അതെ, പിന്നെ
ഒരു ചേട്ടത്തിയോട് ഒരെണ്ണം കൊടുത്തേച്ച് ആരോടും പറയണ്ട എന്ന് പറഞ്ഞ് കൊടുത്തു.
ആ ചേട്ടത്തിക്ക് എന്നാ വലിയ കാര്യമായിരിക്കുന്നു.
ആ ചേട്ടത്തി പോയ വഴിക്ക് തന്നെ ഉണ്ടല്ലോ ഒരു പ്രസ് അങ്ങോട്ട് വിലയ്ക്ക് മേടിച്ചു. എന്നിട്ട് നോട്ടീസ് അങ്ങോട്ട് അടിച്ചിറക്കി. ആ ചെറുക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇഷ്ടം പോലെ സാധനം പൊക്കോളാൻ പറഞ്ഞു. അതിനെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ കുറേ ചേട്ടത്തി വരുന്നായിരുന്നു. ഞാൻ എല്ലാവർക്കും കൊടുത്തു.
പ്രത്യേകം പറഞ്ഞതാ, പറയരുത് അമ്മേ.
1000 നോട്ടീസല്ല, പെണ്ണുങ്ങളെ പേരേ 1000 നോട്ടീസ് എന്നുണ്ട്. ആ 1000 നോട്ടീസ്.
ആ പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒന്നുമില്ലേ?
ആനി എന്നാന്നറിയാം, ആനി ഇപ്പോൾ ആനിയുടെ സുഹൃത്തായ പെണ്ണിനോട് ഒരു കാര്യം പറയും, എടി അതെന്നാന്നറിയാം എടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അത് നീ ഇനി ആരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു.
ആ ആ ആ
ആനി അത് പറഞ്ഞു. ആ പെണ്ണ് ചെന്നേച്ച് എടിയും വന്നേ, ആനി എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇന്ന ഒരു സംഭവമുണ്ട്, നീ ആരോടും പറയണ്ട. 10 മിനിറ്റ് കൊണ്ട് 25,000 പേരറിയും.
അപ്പൊ പിന്നെ ആണുങ്ങളോ? ഓ, പെണ്ണുങ്ങളെ പറ്റി ഇങ്ങനെ ശരി, സമ്മതിച്ചു.
ആണുങ്ങൾ പെണ്ണുങ്ങളെ പറ്റി കുറ്റം പറയുന്നതല്ല, പണ്ട് എന്നെ പഠിപ്പിച്ച മലയാളം കുട്ടിസാറ് പറഞ്ഞ കഥയിലൂടെ പറഞ്ഞ ആ ഇരൻ നോട്ടീസ് ഏതോ ഒരു സാഹിത്യകാരൻ വർണ്ണിച്ചിരിക്കുന്ന ആ കാച്ചിൽ കൃഷ്ണപിള്ള എന്നൊക്കെ പറഞ്ഞൊരു പാഠം പഠിച്ചായിരുന്നോ?
അല്ല, ഞാനും സാഹിത്യം ആ ഇല്ല, ഞാൻ പഠിച്ചില്ല.
അതിൻ്റെ കഥയൊക്കെ പറഞ്ഞപ്പോഴാണ് അതിശയോക്തിനെ കുറിച്ച്. അതിശയോക്തി ഞാൻ പറയാറുണ്ട്.
ശോ.
ഈ ഇടുക്കി വഴി പോയി കഴിയുമ്പോൾ രണ്ടാനേനെ വഴിക്ക് വെച്ച് കണ്ടു. ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി കഴിയുമ്പോഴത്തേനും രണ്ടാന.
ആ.
എനിക്കവിടെ ചെന്ന് കേട്ടോ, എടാ വഴിയിൽ രണ്ടാന കേട്ടോ പോരുന്നല്ലോ പറഞ്ഞു. അവിടെ ചെന്നിട്ട് പറയണേ എങ്ങനെയാ, വഴി നിറച്ചാലൊരു 10-25 എണ്ണം. ആ എങ്ങനെയുണ്ട്?